നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് സരസ്വതി ദേവിയുടെ വഴിപാടുകൾ ചെയ്യേണ്ട വിശേഷ കാര്യങ്ങളെക്കുറിച്ചാണ് നാം പ്രതിപാദിക്കുന്നത്. നാം ഓരോരുത്തരും സരസ്വതി പ്രീതിക്കായിട്ട് വഴിപാടുകൾ ചെയ്യുമ്പോൾ ദേവതയുടെ ഓരോ ദേവതയ്ക്കും പ്രത്യേകമായിട്ട് വഴിപാടുകൾ ചെയ്യുമ്പോൾ ആ ദേവതയുടെ പ്രാധാന്യവും വഴിപാടുകളുടെ പ്രാധാന്യവും പൂജാ സംവിധാനത്തിലെ പ്രാധാന്യങ്ങളും ഒക്കെ അറിഞ്ഞുകൊണ്ട് ആ ദേവതയ്ക്ക് വഴിപാട് ചെയ്താൽ തീർച്ചയായിട്ടും കൂടുതൽ ഫലസിദ്ധി ലഭിക്കും. വഴിപാടുകൾ നടത്തുന്ന ദിവസം ആ ദേവതയുടെ മൂലമന്ത്രത്തെ കൂടി ജപിച്ചാൽ 100% ഫലസിദ്ധി ഉണ്ടാകും. അപ്രകാരം 100% ഫലസിദ്ധി ലഭിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളുടെ വീഡിയോയുടെ വിഷയം. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തായി കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് സരസ്വതി ദേവിയുടെ വഴിപാടുകളും അതിന്റെ ഫലങ്ങളും ചൊല്ലേണ്ട മന്ത്രവുമാണ്. സരസ്വതി ദേവിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പം, ഇഷ്ടപ്പെട്ട പൂജാപുഷ്പം താമരയാണ്. ത്രിമധുരം, പഞ്ചാമൃതം, പഴം എന്നിവയാണ് സരസ്വതി ദേവിയുടെ ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ. സരസ്വതി പുഷ്പാഞ്ജലി, സാരസ്വത മന്ത്രാർച്ചന എന്നീ അർച്ചനകളാണ് സരസ്വതി ദേവിക്ക് പ്രിയങ്കരമായിട്ടുള്ളത്. നാം ഓരോരുത്തരും സരസ്വതി പ്രീതിക്കായിട്ട് സരസ്വതി അർച്ചനയോ സാരസ്വത അർച്ചനയോ ഒക്കെയാണ് ചെയ്യേണ്ടത്. വിദ്യാഭ്യാസത്തിന്റെ ഉന്നതിക്കായിട്ടും അറിവിനായിട്ടും അറിവ് വർദ്ധിക്കുന്നതിനും കവിത്വം വർദ്ധിക്കുന്നതിനായിട്ടും നമ്മളുടെ ജീവിതത്തിൽ സ്ത്രീത്വം വർദ്ധിക്കുന്നതിനായിട്ടും ഒക്കെ നമുക്ക് സരസ്വതി പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യാം. ഇപ്രകാരം ചെയ്യുമ്പോൾ അന്നേ ദിവസം 108 പ്രാവശ്യം സരസ്വതി ദേവിയുടെ മൂലമന്ത്രത്തെ കൂടി ജപിക്കാം. നമുക്കിനി മൂലമന്ത്രം കൂടി പരിചയപ്പെടാം. ഓം ഹ്രീം സം സരസ്വത്യൈ നമ. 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 ഇതുകൂടാതെ ഓം ഹ്രീം ഹ്രീം സരസ്വതി സ്വാഹ എന്ന മന്ത്രവും ആവാഹത്തിനും മറ്റുമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഓം ഹ്രീം ഹ്രീം സരസ്വതി സ്വാഹ എന്ന മന്ത്രത്തെയാണ് പൂജാതി കാര്യങ്ങളിൽ ആവാഹനത്തിനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നത്. വഴിപാട് ചെയ്യുന്ന ദിവസം ഈ മന്ത്രത്തെ കൂടി ജപിച്ചുകൊണ്ട് നമുക്ക് വഴിപാടിന്റെ പൂർണ്ണ ഫലസിദ്ധി നേടിയെടുക്കാം. എല്ലാവർക്കും സരസ്വതി ദേവിയുടെ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.